കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപം കടയിൽ തീപിടുത്തം. എ.പി. മുസ്തഫയുടെ ഉടമസ്ഥതയിലുള്ള ടൈലറിംഗ് ഷോപ്പാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ എ.പി. മുസ്തഫയുടെ ടൈലറിംഗ് ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. കടയിലുണ്ടായിരുന്ന മുഴുവൻ മെഷീനുകളും കത്തിനശിച്ചിട്ടുണ്ട്. 2 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സംഭവ സമയത്ത് കടയിൽ ആളില്ലാതിരുന്നതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. ആദ്യം നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
ഇവിടുത്തെ ഒരു തുണിക്കട, അപ്പോൾ അവരിവിടെ ഉണ്ടായില്ല, അവർ ഹോസ്പിറ്റലിൽ പോയിരുന്നു എന്തോ ആവശ്യത്തിന്. അങ്ങനെ ആ സമയത്തേക്ക് പക്ഷേ നാട്ടുകാർ ആ വെള്ളം ഇവിടുത്തെ ഉപയോഗപ്പെടുത്തിയതുകൊണ്ട് അതിനുശേഷം ഫയർ സർവീസ് വന്നു. എല്ലാവരും കൂടി വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇത് ഒന്നുമല്ലാത്ത.
കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, വൈസ് പ്രസിഡന്റ് കെ ഗണേശൻ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ഒരു 4:30 സമയത്താണ് എനിക്ക് അറിയിപ്പ് കിട്ടിയത്, ഇങ്ങനെ ഈ ഒരു തുണി ഷോപ്പിൽ തീ പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഓടി വരുമ്പോഴത്തേക്ക് പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർദ്ദേശം കൊടുത്തു, പിന്നെ നമ്മുടെ ഫയർഫോഴ്സുകാരെ അറിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫയർഫോഴ്സും എത്തി. നാട്ടുകാരുടെ സഹകരണവും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീ അണക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അണക്കാൻ വേണ്ടി സാധിച്ചില്ല. ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കതിൻ്റെ അണക്കുവാനും സാധിച്ചിട്ടുണ്ട്.
തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും കൃത്യമായ ഇടപെടലിലൂടെയാണ് മറ്റു കടകളിലേക്ക് തീ വ്യാപിക്കുന്നത് തടയാനായത്. News bureau, Pazhayangadi.